നമസ്കാരം. Bigboss Season6 Mother's Day ആണ്. അതിൻ്റേതായിട്ടുള്ളൊരു എപ്പിസോഡ് ഇന്ന് ഞാൻ കണ്ടു. എനിക്കത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, മദേഴ്സ് ഡേക്ക് എല്ലാ ആൾക്കാരും അവരുടെ കണ്ടസ്റ്റൻസ് എല്ലാം അവരുടെ അമ്മമാരായിട്ട് സംസാരിക്കുന്നുണ്ട്. അമ്മമാരുടെ മെസ്സേജസ് വാക്കുകളായിട്ടുള്ളത് ബിഗ് ബോസ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൊടുക്കൽ വാങ്ങലുകൾ അവിടെ നടക്കുന്നുണ്ട്. ഒരു സ്നേഹത്തിൻ്റെതായിട്ടുള്ള പല പല തിരിച്ചറിവുകളും അവിടെ നടക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസ് നമ്മൾ പല ആൾക്കാരും പുച്ഛിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ത് തേപ്പറ പരിപാടിയാണ്, അതാണ് ഇതാണ്. അതിനകത്തോട് ഒത്തിരി മെസ്സേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ സിനിമ ഒത്തിരി കാണുന്ന ഒരാളാണ്. ഓഫ് കോഴ്സ് സിനിമയിൽ നിന്നും എനിക്ക് ഒത്തിരി മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ ക്യാരക്ടറിൽ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഗുണം കിട്ടിയിട്ടുണ്ട് സിനിമകളിലൂടെ. അതേപോലെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സ്പോർട്സ്, രാഷ്ട്രീയം, പല ആൾക്കാർക്കും ഇപ്പോൾ ഒരാൾക്കാർ രാഷ്ട്രീയത്തിൽ പോകുന്നത് ഇഷ്ടമല്ല, രാഷ്ട്രീയത്തെ പറ്റി പറയണത് ഇഷ്ടമല്ല. ചില ആൾക്കാർക്ക് മ്യൂസിക്കിനെ പറ്റി പറയുന്നത് ഇഷ്ടമല്ല, ചില ആൾക്കാർക്ക് സിനിമകളെ പറ്റി പറയുന്നത് ഇഷ്ടമല്ല, ചില ആൾക്കാർക്ക് ബിഗ് ബോസിനെ പറ്റി പറയുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി ചേർന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരളം എന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി കറക്റ്റായിട്ട് പോകുന്നത് കൊണ്ടാണ് നമ്മളുടെ ഇടയ്ക്ക് ചില കാര്യങ്ങൾ വരുമ്പോൾ മലയാളി ഇടാന്ന് പറയണത്. കാര്യം നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇഷ്ടംമാതിരിയുണ്ട്. കാര്യം എല്ലാത്തിനും സ്വീകാര്യത കൊടുക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ. അതിൽ നമ്മൾ ലക്കിയാണ്. ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, മലയാളികൾ ഒത്തിരി ലക്കിയാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലുണ്ട്. നമ്മുടെ മാധ്യമങ്ങളും അതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന ഏതൊരു വിഷയം, മമ്മൂട്ടിയുടെ ആയാലും മോഹൻലാലിൻ്റെ ആയാലും പിണറായി വിജയൻ്റെ ആയാലും രമേശ് ചെന്നിത്തലേൻ്റെ ആയാലും ഇവൻ അഖിൽമാരായാലും അല്ലെങ്കിൽ സഞ്ജു സാംസന്റെ ആയാലും, ഇങ്ങനെ എല്ലാവരുടെയും കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ പോലെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക, അവർക്ക് വേണ്ടി സംസാരിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരും നമുക്ക് വേണ്ടി കാര്യങ്ങൾ വരുമ്പോൾ ചെയ്യുക, പ്രളയം വരുമ്പോൾ അവർ സഹായിക്കുക, അല്ലെങ്കിൽ അവരുടെ ഫണ്ട്, അവരധ്വാനിക്കുന്ന ഫണ്ട് എടുത്ത് ഉപയോഗിക്കുക. അങ്ങനെ ഭയങ്കര ഒരു രസകരമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ കേരളം. അപ്പോൾ അതിനകത്ത് ഞാൻ പറയാൻ കാര്യം, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി കുറേ നെഗറ്റീവുകളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് കുറേ ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഇന്ന് മദേഴ്സ് ഡേയുടെ എപ്പിസോഡിൽ സായി കൃഷ്ണ പറഞ്ഞ സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞൊരു കാര്യം അതെന്നെ ഒന്ന്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. സായിനെ പറ്റി അത്ര നല്ല അഭിപ്രായം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം കുറേ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റീസൺസൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു കുടുംബസ്ഥനാണ്, അപ്പോൾ വൈഫുണ്ട്. അപ്പോൾ അമ്മയായിട്ട് സംസാരിക്കണതിൻ്റെ ഒരു അമ്മയുടെ വീഡിയോ വന്നതിന് ശേഷം സായി മറുപടി കൊടുക്കുന്നതാണ്. സായി ഇപ്പോൾ പോകുന്നൊരു സ്റ്റേജ്, അമ്മയുടെയും, അതായത് അമ്മയും വൈഫുമായിട്ട് അത്ര കണക്ഷനല്ല, അല്ലെങ്കിൽ അത്രയും കമ്പനിയല്ല, ഒട്ടുമിക്ക ഫാമിലീസിലുള്ളൊരു പ്രശ്നം തന്നെയാണ്. അതിനിടയ്ക്ക് പെട്ടു പോകുന്ന ഭർത്താക്കന്മാർ അല്ലെങ്കിൽ മക്കൾ, അതിനൊരു സ്റ്റേജാണ് സായി അവിടെ പറയുന്നത്. അപ്പോൾ സായിയുടെ ആഗ്രഹം, നിങ്ങളൊന്ന് ഒന്ന് ഓക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ, നിങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമായി, എനിക്ക് സീക്രട്ട് ഏജൻ്റ് ഒന്നും ആകണ്ട, എനിക്ക് ഇങ്ങനത്തെ ഒരു ലൈഫ് മതി, ഞാൻ അത്രത്തോളം തിരിച്ചറിയുന്നുണ്ട് കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു സായിക്ക് ഈ പുറമേയുള്ള ലൈഫിൽ നിന്ന് ബിഗ് ബോസിലേക്ക് പോയപ്പോൾ നമുക്കൊരു വേറൊരു ലോകമാണ് അവിടെ കിട്ടുന്നത്. നമ്മൾ ഒത്തിരി ചിന്തിച്ച് പോകുന്നു. അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇമോഷണലി ഇത്രയും കൺട്രോൾ വിട്ട്, ഇപ്പോൾ പല ആൾക്കാർ ഇമോഷണൽ ആകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്.
പല ആൾക്കാരും അത് ഹൈഡ് ചെയ്ത് വയ്ക്കും. ഞാൻ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ ആൾക്കാരെന്ത് വിചാരിക്കും, ഞാൻ ഇത്രയും ഒരു ലോല ഹൃദയനാണെന്ന് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് പല ഇമോഷൻസും നമ്മൾ അടക്കി പിടിച്ച് നമ്മുടെ മാത്രം പ്രൈവസി ഏരിയയിലെ പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയകളിൽ മാത്രം നമ്മളതിനെ തുറന്നു വിടാറുണ്ട്. ബിഗ് ബോസിൽ അതിനുള്ള സാധ്യതയില്ല, അതെല്ലാം ഷൂട്ട് ചെയ്യാനുള്ള ക്യാമറകളുണ്ട്. അപ്പം നമ്മുടെ ഏതൊരു കാര്യം പോലും അവിടെ അറിയും, പുറത്ത് ജനങ്ങളിലേക്ക് അറിയും. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ ചെല്ലുന്ന പല ആൾക്കാരും നമ്മൾ വിചാരിക്കുക അഭിനയമാണെന്ന്. അഭിനയം അല്ലത് ശരിക്കും. അത് ആ ഒരു സ്റ്റേജ് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ മാനസികമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം എന്താണ് അവിടെ നടക്കുന്നത്, എങ്ങനെയാണ് ആൾക്കാരുടെ മൈൻഡ് കയ്യിൽ നിന്ന് പോകുന്നത്, അല്ലെങ്കിൽ ശരിക്കും ഹ്യൂമൻ ബീയിങ് എങ്ങനെയാണെന്നുള്ള ഒത്തിരി വ്യക്തമായ ധാരണകൾ നമുക്കുണ്ട്. അപ്പോൾ ഏതൊക്കെ സിറ്റുവേഷൻ ഇതൊക്കെ മാറിയും പറഞ്ഞൊക്കെ വരാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഒട്ടുമിക്ക ഗെയിമിനെ അല്ലെങ്കിൽ ഒട്ടുമിക്ക ഇമോഷണൽ സാഹചര്യങ്ങളെയും ഞാൻ അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി തന്നെയാണ്, അത്രയും സെൻസിറ്റീവായിട്ട് തന്നെയാണ് ഞാനതിനെ ഉൾക്കൊള്ളാറുള്ളത്. അതുകൊണ്ട് തന്നെ സായി പറഞ്ഞ ഒരു പോയിന്റ് എനിക്ക് വളരെ കണക്റ്റീവായി. കാര്യം സായി പറഞ്ഞത് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് വോട്ട് കിട്ടാൻ വേണ്ടി പറയണതല്ലത്. ഓക്കെ, അത് അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സായിയുടേതായ ഒരു ഇമോഷണൽ, ഇത്ര നാൾ തിരക്കിൻ്റെ ഇടക്ക് നഷ്ടപ്പെട്ട പല കാര്യങ്ങളും സായി തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ തന്നെ ഒത്തിരി എപ്പിസോഡ് എല്ലാവരുടെയും അമ്മമാർ ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ സായിയുടെ പറയാനുള്ള കാര്യം, സായി ഇങ്ങനെ ഒരു തിരിച്ചറിവ് പറയുമ്പോൾ സായിനെ ഒത്തിരി പേര് ആ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. സായിയുടെ ഒരു തിരിച്ചറിവ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുക, ഇൻഫ്ലുവൻസ് ചെയ്യുക. അപ്പോൾ അതൊരു വലിയ റിസൾട്ടാണ് ബിഗ് ബോസിലൂടെ. അപ്പോൾ ബിഗ് ബോസിനെ മൊത്തം കുറ്റം പറയുന്ന ആൾക്കാരോട് പറയാനുള്ളത് ഇങ്ങനെ കുറേ ഗുണങ്ങളും കിട്ടുന്നുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ പലപ്പോഴും കേട്ട് കണ്ട് ശീലിച്ച പല കാര്യങ്ങളും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ ആക്ടിവിറ്റീസിലേക്ക് മെർജ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നോളജ്, നമുക്ക് കിട്ടിയ അറിവുകൾ, നമ്മൾ കേട്ട കണ്ട ഇൻസിഡൻസ്, അങ്ങനെ ഇങ്ങനെ കണ്ട് കണ്ട് കേട്ട് കേട്ടൊക്കെയാണ് ഫിൽട്രേഷനിലൂടെ നമ്മളൊന്നുകൂടി ഒന്ന് റിഫൈൻഡ് ആകപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് കണ്ട മദേഴ്സ് ഡേ എപ്പിസോഡിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സായിക്ക് ഹാറ്റ്സ് ഓഫ്. സായി അത് തുറന്ന് പറഞ്ഞു. സായി ഇനി എങ്ങനെ ആയിരിക്കണം ലൈഫിൽ എന്നുള്ളതൊക്കെ ഒരു കാഴ്ചപ്പാടൊക്കെ അവിടെ വെക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെ, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു സായിയുടെ ആ ഒരു രീതികളൊക്കെ. അത്രത്തോളം താഴ്ന്നു നിന്ന് മറച്ചു വെക്കാണ്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ സായിയുടെ ഒരു തീരുമാനം അപ്രീഷിയേറ്റബിളാണ്. ഓക്കെ, അപ്പോൾ അത്ര പറയാനുള്ളൂ. ബൈ.